ഇറാൻ കീഴടങ്ങിയില്ലെങ്കിൽ അമേരിക്ക എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അമേരിക്കയ്ക്ക് ഇറാൻ ഒരു എതിരാളിയല്ല. എങ്കിലും പടക്കിറങ്ങിയാൽ അമേരിക്കയ്ക്ക് നിമിഷങ്ങൾ മതി ഇറാനെ ചുട്ടു ചാമ്പലാക്കാൻ എന്നത് മറ്റൊരു വസ്തുതയാണ്. മിക്ക ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഏത് ഉത്തരവും നടപ്പിലാക്കാൻ തയ്യാറായി അനേകായിരം പട്ടാളക്കാരെയാണ് ഇവിടങ്ങളിലെ ഊഴവും കാത്തിരിക്കുന്നത്. മാത്രവുമല്ല, അറബ് രാജ്യങ്ങളുടെ ഐക്യ ആഹ്വാനം ചെയ്ത ഇറാനെ തീർക്കാൻ അറബ് രാജ്യങ്ങളും അമേരിക്കയുടെ ഒപ്പം ചേരും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. വിയറ്റ്നാമിലെ പ്രമുഖ തുറമുഖമായ ഡാനാങ്ങിൽ അമേരിക്കയുടെ വമ്പൻ പടക്കപ്പലായ USS നിമിറ്റ്സ എത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കപ്പൽ ഇവിടെ എത്തിയിരിക്കുന്നത്. നേരത്തെ ഇന്തോ പസഫിക് മേഖലയിലാണ് കപ്പൽ നിരീക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. മധ്യപൂർവേഷ്യയിലെ നിരവധി തിരക്കുകൾ ഉണ്ടായിട്ട് പോലും അമേരിക്കൻ പ്രതിരോധ സേന ഏത് ആക്രമണവും നേരിടാൻ സജ്ജമാണെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചത്. അമേരിക്കയെ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചാൽ ഇറാനിൽ അമേരിക്കയുടെ സായുധ ശക്തി മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ പതിക്കുമെന്നും ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു. ഇസ്രായേലിനു വേണ്ടി അമേരിക്ക ഇടപെട്ടാൽ മേഖലയിലെ അവരുടെ താവളങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാൻ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നത്. ബ്രിട്ടനും ഫ്രാൻസിനും ഇതേ മുന്നറിയിപ്പ് ഇറാൻ നൽകിയിരുന്നു. Saudi Arabia, Kuwait, UAE, Turkey, Iraq തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഏകദേശം 46,000 അമേരിക്കൻ സൈനികരുമുണ്ട്. കൂടാതെ നിരവധി പോർ വിമാനങ്ങളും കപ്പലുകളും ഇവിടെ അമേരിക്കൻ സൈന്യത്തിന്റെ കൂടെയുണ്ട്. കൂടാതെ അമേരിക്ക വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതുകൂടാതെ തന്നെ അമേരിക്ക ഇപ്പോഴും ഇസ്രായേലിന്റെ പ്രതിരോധ പങ്കാളിയായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ച പല മിസൈലുകളും അമേരിക്കയുടെ പടക്കപ്പലുകൾ എതിർക്കുകയായിരുന്നു. F-22, F-35 യുദ്ധവിമാനങ്ങളും കൂടാതെ ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ സംവിധാനമുള്ള വിമാനങ്ങളും അമേരിക്കൻ മിഡിൽ ഈസ്റ്റിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളം മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമാണ്. ഒന്നാം ഗൾഫ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് നിർമ്മിച്ചത്. 11,000 അമേരിക്കൻ സൈനികരും വൻ പ്രഹരശേഷിയുമുള്ള 100ഓളം വിമാനങ്ങളും ഇവിടെയുണ്ട്. ഇറാഖിലെ IN Al Asad വ്യോമതാവളമാണ് അടുത്തത്. ഇറാഖിലെ രണ്ടാമത്തെ വലിയ US സൈനിക വ്യോമതാവളമാണിത്. 2500ഓളം അമേരിക്കൻ സൈനികരാണ് ഇവിടെയുള്ളത്. കൂടാതെ അമേരിക്കയിലെ നിരവധി വൻ പടക്കപ്പലുകളും ഇവിടെ എത്തിയിട്ടുമുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം തീർക്കാൻ വെടിനിർത്തലല്ല താൻ പരിഹാര മാർഗമായി നിർദ്ദേശിക്കുന്നതെന്നാണ് US president Donald Trump വിശദീകരിച്ചത്. പൂർണ്ണമായും സംഘർഷം അവസാനിപ്പിക്കാനാണ് തന്റെ ശ്രമമെന്നും ട്രംപ് പറഞ്ഞു. ചൊവ്വാഴ്ച സുരക്ഷാ സംഘടനയുമായി ട്രംപ് ഇറാൻ പ്രശ്നം ചർച്ച ചെയ്യുകയും ചെയ്യും.
ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകർക്കാൻ US സൈന്യത്തെ അയക്കുമെന്ന ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകിയിരിക്കുന്നു. അതിനു മുമ്പ് തന്നെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ തകരുമെന്നും അവർ ഒരിക്കലും ആണവായുധം സ്വന്തമാക്കാൻ പോകുന്നില്ലെന്നും ട്രംപ് പറഞ്ഞു. ജനങ്ങളെ സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ് തെഹ്റാനിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ നിർദ്ദേശിച്ചതെന്നും ട്രംപ് പറഞ്ഞു. അതിനപ്പുറം തന്റെ ആഹ്വാനത്തിന് മറ്റു ലക്ഷ്യങ്ങളൊന്നുമില്ലെന്നും US president വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദിന്റെ ആസ്ഥാനത്തിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയിരുന്നു. ഇറാനിയൻ ദേശീയ മാധ്യമങ്ങളാണ് ആക്രമണം നടത്തിയ വിവരം അറിയിച്ചത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാകുന്നതിനിടെയാണ് ഇറാൻ മൊസാദ് ആസ്ഥാനം ആക്രമിക്കുന്നത്. ഇസ്രായേലിന്റെ നാലാമത്തെ F-35 വിമാനവും ഇറാൻ വെടിവെച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാൻ ന്യൂസ് ഏജൻസിയാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. തബിരീസിൽ വെച്ചാണ് വിമാനം വെടിവെച്ചത് എന്നാണ് ഇറാൻ അറിയിച്ചിരിക്കുന്നത്. ഇറാൻ കീഴടങ്ങുന്നതാണ് നല്ലതെന്ന ട്രംപിന്റെ അന്ത്യശാസനത്തിന് പിന്നാലെ സുപ്രധാന അധികാരങ്ങളെല്ലാം തന്നെ സൈന്യത്തിന് ഖമേനി കൈമാറിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇറാൻ സൈന്യത്തിനും റവല്യൂഷണറി ഗാർഡിനുമായി സുപ്രധാന ചുമതലകൾ നൽകിയതിന് പിന്നാലെ വടക്ക് കിഴക്കൻ ടെഹ്റാനിലെ ഭൂഗർഭ ബാങ്കറിൽ ഖമേനി ഒളിച്ചുവെന്നും റിപ്പോർട്ടിലുണ്ട്. മകൻ മുസ്തഫ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളും ഖമേനിക്കൊപ്പമുണ്ടെന്നാണ് ഇറാൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിരൂക്ഷമായ ആക്രമണങ്ങളാണ് ഇറാനിലും ഇസ്രായേലുമായി നടക്കുന്നത് എന്നാണ് വരുന്ന വിവരങ്ങൾ. ഇറാൻ കീഴടക്കിയില്ലെങ്കിൽ അമേരിക്ക എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് പലരും ഉറ്റുനോക്കുന്നത്. അമേരിക്കയ്ക്ക് ഇറാൻ ഒരു എതിരാളിയല്ല. എങ്കിലും പടക്കിറങ്ങിയാൽ അമേരിക്കയ്ക്ക് നിമിഷങ്ങൾ മതി ഇറാനെ ചുട്ടു ചാമ്പലാക്കാൻ എന്നത് മറ്റൊരു വസ്തുതയാണ്. മിക്ക ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. ഏത് ഉത്തരവും നടപ്പിലാക്കാൻ തയ്യാറായി അനേകായിരം പട്ടാളങ്ങളാണ് ഇവിടങ്ങളിൽ ഊഴവും കാത്തിരിക്കുന്നത്. മാത്രവുമല്ല, അറബ് രാജ്യങ്ങളുടെ ഐക്യം ആഹ്വാനം ചെയ്ത ഇറാനെ തീർക്കാൻ അറബ് രാജ്യങ്ങളും അമേരിക്കയും ഒപ്പം ചേരും എന്ന കാര്യത്തിലും ഒരു സംശയം തന്നെയില്ല. വിയറ്റ്നാമിലെ പ്രമുഖ തുറമുഖമായ ഡാനാങ്ങിൽ അമേരിക്കയുടെ വമ്പൻ പടക്കപ്പലായ USS Nimitz എത്തിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ കപ്പൽ ഇവിടെ എത്തിയിരിക്കുന്നത്. നേരത്തെ ഇന്തോ പസഫിക് മേഖലയിലാണ് കപ്പൽ നിരീക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നത്. മധ്യപൂർവേഷ്യയിലെ നിരവധി തിരക്കുകൾ ഉണ്ടായിട്ട് പോലും അമേരിക്കൻ പ്രതിരോധ സേന ഏത് ആക്രമണവും നേരിടാൻ സജ്ജമാണെന്നാണ് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയെ ഏതെങ്കിലും തരത്തിൽ ആക്രമിച്ചാൽ ഇറാനിൽ അമേരിക്കയുടെ സായുധ ശക്തി മുമ്പ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത രീതിയിൽ പതിക്കുമെന്നാണ് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന് വേണ്ടി അമേരിക്ക ഇടപെട്ടാൽ മേഖലയിലെ അവരുടെ താവളങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാൻ നേരത്തെ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ബ്രിട്ടനും ഫ്രാൻസും ഇതേ മുന്നറിയിപ്പ് തന്നെയാണ് ഇറാന് നൽകിയിരിക്കുന്നത്. Saudi Arabia, Kuwait, UAE, തുർക്കി, ഇറാഖ് തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ഏകദേശം 46,000 അമേരിക്കൻ സൈനികരുമുണ്ട്. കൂടാതെ നിരവധി പോർ വിമാനങ്ങളും കപ്പലുകളും ഇവിടെ അമേരിക്കൻ സൈന്യത്തിന്റെ കൂടെയുമുണ്ട്. കൂടാതെ തന്നെ അമേരിക്ക ഇപ്പോഴും ഇസ്രായേലിന്റെ പ്രതിരോധ ായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ച പല മിസൈലുകളും അമേരിക്കയുടെ പടക്കപ്പലുകൾ തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ട്. F-22, F-35 യുദ്ധവിമാനങ്ങളും കൂടാതെ ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാൻ സംവിധാനമുള്ള വിമാനങ്ങളും അമേരിക്ക മിഡിൽ ഈസ്റ്റിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. ഖത്തറിലെ അൽ ഹുദൈദ് വ്യോമതാവളം മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക താവളമാണ്. ഒന്നാം ഗൾഫ് യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. 11,000 അമേരിക്കൻ സൈനികരും വൻ പ്രഹരശേഷിയുമുള്ള 100ഓളം വിമാനങ്ങളും ഇവിടെയുണ്ട്.